ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 6 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമായ കുട്ടികൾക്ക് അംഗനവാടി വഴി നൽകുന്ന പൂരക പോഷകാഹാരമാണ് അമൃതം പൊടി. അപ്പോൾ ഈ അമൃതം പൊടിയും പാലും പഞ്ചസാരയും ഇങ്ങനെ വെറും 3 ചേരുവകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്കിന്നൊരു ഐസ്ക്രീം ഉണ്ടാക്കിയാലോ? അമൃതം പൊടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പല പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അട, പുട്ട്, ഉള്ളിവട, പഴംപൊരി, കൽത്തപ്പം. പക്ഷേ ഉണ്ടാക്കിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും രുചികരമായി തോന്നിയത് ഈ ഐസ്ക്രീം തന്നെയാണ്. 4 സ്പൂൺ അമൃതം പൊടിക്ക് 1/2 ലിറ്റർ പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ബൗളിൽ അമൃതം പൊടിയിലേക്ക് കുറച്ച് മാത്രം പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച ശേഷം മാത്രമാണ് അത് ബാക്കിയുള്ള പാലിലേക്ക് യോജിപ്പിക്കുന്നത്. അമൃതം പൊടിയിൽ മധുരമുണ്ട്, എന്നാലും നമ്മൾ ഒരടപ്പ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. മധുരം കുറച്ച് മുന്നിട്ട് നിന്നാൽ മാത്രമേ അത് തണുത്ത് ഐസാവുന്ന സമയത്ത് നല്ല രുചികരമായി തോന്നുള്ളൂ. അത് നന്നായി മിക്സാക്കിയ ശേഷം അടുപ്പത്ത് ചെറു തീയിൽ നന്നായി കുറുക്കിയെടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന കൺസിസ്റ്റൻസിയിലേക്ക് അത് എത്തുന്നത് വരെ അടിക്ക് പിടിക്കാതെ നന്നായി ഇളക്കി കുറുക്കിയെടുക്കണം. ശേഷം അത് ഒരമണിക്കൂർ നന്നായി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. പ്രിപ്പയർ ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും ഒരാൾ തന്നെ ആയതുകൊണ്ട് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും നിങ്ങൾ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്നായി തണുത്ത ശേഷം അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ വാനില എസൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ആവശ്യം അത് ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് ഏലക്കാപ്പൊടി ചേർത്താലും വളരെ ടേസ്റ്റി ആയിരിക്കും. എൻ്റെ കയ്യിൽ വാനില എസൻസ് ഉള്ളത് കൊണ്ട് മാത്രം ഞാനത് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് അരക്കുമ്പോൾ തന്നെ നന്നായിട്ട് പതഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ശേഷം നല്ല അടച്ചുറപ്പുള്ള ഒരു കണ്ടെയ്നറിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചത് മാറ്റുന്നുണ്ട്. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ തണുപ്പിക്കാൻ വെക്കുന്നുണ്ട്. 2 മണിക്കൂറിന് ശേഷം അത് വീണ്ടും എടുത്ത് മിക്സിയിലൊന്ന് അരക്കുക. അപ്പോൾ നന്നായി പത വരുന്നത് കാണാൻ പറ്റും. ശേഷം അത് വീണ്ടും അതേ കണ്ടെയ്നറിൽ 8 മണിക്കൂർ ഫ്രീസറിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഐസ്ക്രീം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഉഗ്രൻ ടേസ്റ്റുണ്ട്.
എങ്ങനെയുണ്ട് എന്തു? സൂപ്പറാ? നന്ദു എങ്ങനെയുണ്ട്?
അമൃതം പൊടിയുള്ളവർ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.